അടുത്തായിട്ട് നമുക്ക് പുതിയൊരു ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യം പഠിക്കാം. അപ്പോൾ എൻ്റെ കയ്യിൽ ഒരു നോർമൽ ഹലോ വേൾഡ് ആപ്ലിക്കേഷൻ ഉണ്ട്. അപ്പോൾ നമ്മൾ സാധാരണ ചെയ്യുന്ന ഒരു സിംഗിൾ പേജ് ആപ്ലിക്കേഷനാണ്. ഹലോ വേൾഡ് എന്ന ടൈറ്റിലുണ്ട്. പിന്നെ സെൻറ്ററിൽ ഒരു ബട്ടൺ ഉണ്ട്, അഥവാ എലിവേറ്റഡ് ബട്ടൺ ആണ്. അപ്പോൾ അതിൽ ചൈൽഡായിട്ടൊരു ടെക്സ്റ്റ് ഉണ്ട് ഹലോ വേൾഡ് എന്ന് പറഞ്ഞിട്ട്. പിന്നെ ഓൺ പ്രസ്ഡ് ആയിട്ട് ഇപ്പോൾ ഒരു കാലി ഫംഗ്ഷൻ ഉണ്ട്. അപ്പോൾ ഇത് ക്ലിക്ക് ചെയ്യുന്ന സമയത്ത് ഇപ്പോൾ ഒന്നും വർക്ക് ചെയ്യില്ല, കാര്യം ഈ ഫംഗ്ഷനകത്ത് നമ്മളൊന്നും പറഞ്ഞിട്ടില്ല. ഇതിനകത്ത് നമ്മളെന്തെങ്കിലും പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത് വർക്കാവും, നമുക്കറിയാവുന്ന കാര്യങ്ങളാണ്. നമുക്കിനി പുതിയൊരു കൺസെപ്റ്റ് പഠിക്കാം. കൺസെപ്റ്റിൻ്റെ പേര് അസിങ്ക്രണസ് പ്രോഗ്രാമിംഗ് എന്നാണ്. അപ്പം എന്താന്നുള്ളത് നമുക്ക് വഴിയെ മനസ്സിലാക്കാം. അത് തന്നെ നമ്മൾ എ പി ഐസ് എന്നൊക്കെ കേട്ടിട്ടുണ്ടാവും. ചില A P I A P I അവിടെയൊക്കെ നിങ്ങൾ വെബ് ഡെവലപ്മെൻ്റ് ഒക്കെ പഠിച്ച ആൾക്കാരാണെങ്കിൽ അറിയായിരിക്കും. ഇനി അറിയാത്ത ആൾക്കാരാണെങ്കിലും കുഴപ്പങ്ങളൊന്നുമില്ല. അപ്പോൾ ഞാൻ ബ്രൗസർ തുറക്കുകയാണേ. ഇവിടെ ഞാൻ നിങ്ങൾക്ക് താഴെ ഒരു ലിങ്ക് തന്നിട്ടുണ്ട്, ഒരു numbers A P I dot com എന്ന് പറഞ്ഞിട്ടുള്ള വെബ്സൈറ്റിൻ്റാണ്. അപ്പോൾ എന്താണെന്നൊക്കെയുള്ളത് നമുക്ക് പറയാം കേട്ടോ. അപ്പം അത് ഡീഫോൾട്ടായിട്ട് തുറന്നു കഴിഞ്ഞാൽ നിങ്ങൾ ഇങ്ങനെയാണ് കാണിക്കുക. അപ്പോൾ ഇതിൽ ഇവിടെ ഈ ഹാഷ് ഫോർട്ടി ടു എന്നുള്ള മാറ്റിയിട്ട് ജസ്റ്റ് ഫോർട്ടി ടു എന്നാക്കാം. അപ്പോൾ നിങ്ങൾക്ക് ഇവിടെ ടെക്സ്റ്റ് കിട്ടും. അതായത് numbers A P I dot com slash ഒരു നമ്പർ കൊടുത്തു കഴിഞ്ഞാൽ ആ നമ്പറിനെ പറ്റിയുള്ള ഒരു ഫാക്റ്റ് നമുക്ക് തരും. അതായത് ഇപ്പോൾ നാൽപ്പത്തിരണ്ട് കൊടുത്തോണ്ട് നാൽപ്പത്തിരണ്ടിന് പറ്റിയുള്ള ഒരു ഫാക്റ്റ്. ഇപ്പോൾ ഞാൻ വണ്ണ് കൊടുത്തെന്ന് വിചാരിച്ചു. അപ്പോൾ വണ്ണ് കൊടുത്തു കഴിഞ്ഞാൽ കണ്ടോ, one is number of moons orbiting earth. അങ്ങനെ ഏത് നമ്പറിനെ കൊടുത്തു കഴിഞ്ഞാലും ആ നമ്പറിന് കറസ്പോണ്ടിങ് ആയിട്ടുള്ള ഒരു ഫാക്റ്റ് തരും. ഇവിടെ നമുക്കറിയാം നമ്മളിത് എങ്ങനെയാണ് ലോഡ് ചെയ്യുന്നത്. നമ്മൾ ഒരു അഡ്രസ്സ് കൊടുത്ത്, ഈ അഡ്രസ്സ് എന്ന് വെച്ചാൽ ബേസിക്കലി എന്താ, ഇതേതോ ഒരു കമ്പ്യൂട്ടറായിട്ട്, കമ്പ്യൂട്ടർ നമ്മൾ സെർവർ എന്നൊക്കെ വിളിക്കും. ആ സെർവറുമായിട്ട് നമ്മൾ കണക്ട് ചെയ്യാണ്. എന്നിട്ട് അത് നമുക്ക് തരുന്ന ഡാറ്റ നമ്മളിപ്പം ബ്രൗസറിൽ കാണുവാണ്. അപ്പോൾ ഈ സെർവറിനെ നമ്മൾ സാധാരണ വേറെ ഒരു ടേംസ് പറയുകയാണെങ്കിൽ എ പി ഐ എന്ന് വേണേൽ വിളിക്കാം. അതായത് നമുക്കറിയില്ല അതിലെന്ത് ടെക്നോളജിയാണ് ഉപയോഗിക്കുന്നത്, അവിടെ ഏത് പ്രോഗ്രാമിംഗ് ലാംഗ്വേജ് ഉപയോഗിക്കുന്നത്, അത് നമ്മളതിനെ ബാക്ക് എൻഡ് എന്നൊക്കെ വിളിക്കും. അപ്പം അവിടെ എന്തൊക്കെയോ നടന്നിട്ട് നമുക്ക് ഈ സ്ലാഷ് നമ്പർ കൊടുത്തു കഴിഞ്ഞാൽ നമ്പറിനെ പറ്റിയുള്ള ഫാക്ട് ഇങ്ങോട്ട് കിട്ടുന്നുണ്ട്, അത്രയും നമുക്കറിയുള്ളൂ. അതിനപ്പുറത്തേക്ക് നമുക്ക് അതിനകത്ത് എങ്ങനെ വർക്ക് ചെയ്യുന്നത് നമുക്കറിയില്ല. അപ്പം അങ്ങനത്തെ സാധനങ്ങൾ നമ്മൾ എ പി ഐ എന്ന് വിളിക്കാം. അതായത് നമുക്കൊരു എക്സ്ട്രാ ആയിട്ടുള്ള സാധനം തരുന്നത് അതിൻ്റെ അകത്ത് നടക്കണ എന്താന്നുള്ളത് നമുക്കിപ്പോൾ അറിയില്ല. അപ്പോൾ ഇത് നമ്മളിപ്പം ബ്രൗസറിനകത്താണ്, ബ്രൗസറിനകത്തായതുകൊണ്ട് തന്നെ നമുക്കധികം കോംപ്ലിക്കേഷൻസ് കാര്യങ്ങളൊന്നുമില്ല, ബ്രൗസർ നേരെ ലോഡാക്കി തരും. ഇത് നമുക്ക് നമ്മുടെ ഫ്ലട്ടറിലേക്ക് കൊണ്ടുവന്നാൽ, അതായത് ഞാനിവിടെയുള്ള ഈ ലിങ്ക് കോപ്പി ചെയ്തിട്ട് നമ്മൾ ഫ്ലട്ടറിലേക്ക് തിരിച്ചു വരികയാണ്. അപ്പം തിരിച്ചു വന്നിട്ട് നമുക്കിനി എന്താ വേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മൾ നേരത്തെ ബ്രൗസറിൽ ലോഡ് ചെയ്ത സാധനം പ്രോഗ്രാമാറ്റിക്കലി ഡാർട്ടിനെ കൊണ്ട് നമുക്ക് ലോഡ് ചെയ്യിപ്പിക്കണം. അതായത് ഈ ഹലോ വേൾഡ് എന്ന് പറഞ്ഞിട്ടുള്ള ഈ ബട്ടൺ ക്ലിക്ക് ചെയ്യുമ്പോൾ നമുക്ക് എന്ത് ചെയ്യണം, ആ സാധനം, അതായത് ഇവിടെ നമ്മൾ ബ്രൗസറിൽ കണ്ട സാധനം നമുക്ക് ആപ്പിൽ കാണിക്കണം. അപ്പം ആപ്പിൽ കാണിക്കുമ്പോൾ നമുക്ക് എങ്ങനെ വേണമെങ്കിലും കാണിക്കാം. നമുക്ക് വേണമെങ്കിൽ ഇവിടെ ടെക്സ്റ്റ് ആയിട്ട് കാണിക്കാം, അല്ലെങ്കിൽ നമുക്ക് പ്രിൻറ്റ് കൊടുത്തിട്ട് കൺസോളിൽ കാണിക്കാം, എങ്ങനെയെങ്കിലും കാണിച്ചാൽ മതി. അതെങ്ങനെ ചെയ്യാമെന്നുള്ളത് നോക്കാം. അത് ചെയ്യാൻ വേണ്ടിയിട്ട് നമുക്ക് ബ്രൗസറിന് നേരെ ഇൻ്റർനെറ്റുമായിട്ട് ഇൻട്രാക്ട് ചെയ്യാനുള്ള ഓപ്ഷൻ ഉണ്ട്. അതേപോലെ ഫ്ലട്ടറിനെ കൊണ്ട് അല്ലെങ്കിൽ ഡാർട്ടിൻ്റെ സൈഡിൽ നമുക്ക് എങ്ങനെ ഇൻ്റർനെറ്റുമായിട്ട് ഇൻട്രാക്ട് ചെയ്യണം. അപ്പം ബ്രൗസർ നമ്മൾ സാധാരണ ക്ലയൻറ്റ് എന്നാണ് വിളിക്കുക. അതായത് എന്താ, ആ സെർവറുമായിട്ട് അല്ലെങ്കിൽ നമ്മൾ പറഞ്ഞു ആ ഡാറ്റ തരുന്ന കമ്പ്യൂട്ടറുമായിട്ട് കണക്ട് ചെയ്യുന്നുണ്ട്. അതായത് നമ്മൾ ബ്രൗസറിൽ ഒരു അഡ്രസ്സ് കൊടുക്കുന്ന സമയത്ത് ബേസിക്കലി നമ്മളൊരു കമ്പ്യൂട്ടറുമായിട്ട് കണക്ട് ആവാണ് ചെയ്യുന്നത്. ആ കണക്ട് ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മൾ ബ്രൗസറിനാണ് അവിടെ ഉപയോഗിക്കുന്നത്. അതേപോലെ ഇവിടെ നമുക്ക് എന്തെങ്കിലും ഒരു സാധനത്തിന് ഉപയോഗിക്കണം, എന്നാലും മാത്രമേ നമുക്ക് കണക്ട് ചെയ്യാൻ പറ്റുള്ളൂ. അപ്പം അതിന് വേണ്ടിയിട്ട് ഫ്ലട്ടറിൽ ഒരുപാട് പാക്കേജുകളുണ്ട്. അപ്പം അതിൽ ഏറ്റവും സിമ്പിൾ ആയിട്ടുള്ള ഡാർട്ടിലുള്ള ഒരു പാക്കേജാണ് എച്ച് ടി പി എന്ന് പറഞ്ഞിട്ടുള്ള പാക്കേജ്. അത് ഇൻസ്റ്റാൾ ചെയ്യാൻ വേണ്ടിയിട്ട് നിങ്ങൾ ടെർമിനൽ തുറക്കാം. ടെർമിനൽ തുറന്നിട്ട് Flutter pub add H T P എന്ന് കൊടുക്കുക. ഓക്കെ, ഈ കമാൻഡ് കൊടുക്കുക, Flutter pub add H T P. അപ്പോൾ എന്താ നടന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടെ ഒരു പബ് സ്പെക് ഡോട്ട് യാമൽ എന്ന് പറഞ്ഞിട്ടുള്ള ഒരു ഫയലാണ് നമ്മൾ പറഞ്ഞതാണ്. നമ്മുടെ പാക്കേജുകൾ നോഡിൽ നമ്മൾ പാക്കേജ് ഡോട്ട് ജേസണൊക്കെ മാതിരി തന്നെ ഫ്ലട്ടറിനകത്ത് നമ്മൾ എക്സ്ട്രാ ആയിട്ട് ഉപയോഗിക്കുന്ന, അതായത് വേറെ ആൾക്കാരുടെ ലൈബ്രറീസ് ഡീഫോൾട്ടായിട്ട് ഫ്ലട്ടറിൻ്റെ കൂടെ വരാത്ത കാര്യങ്ങൾ നമ്മൾ ഉപയോഗിക്കുന്നുണ്ടെങ്കിൽ അത് പറയുന്ന ഫയലാണ് പബ് സ്പെക് ഡോട്ട് യാമൽ. അപ്പോൾ അതിൽ ഈ എച്ച് ടി പി എന്ന് പറഞ്ഞിട്ടുള്ള സാധനം ഇപ്പോൾ പുതിയ വന്നതാണ്. അങ്ങനെ നമ്മൾ എന്ത് ചെയ്തു, പുതിയൊരു പാക്കേജ് ഇൻസ്റ്റാൾ ചെയ്തു. ആ പാക്കേജിനെ നമുക്ക് ഉപയോഗിക്കാം. ഓക്കെ, ഉപയോഗിക്കാൻ വേണ്ടിയിട്ട് ഇവിടെ നിങ്ങൾ എന്ത് ചെയ്താൽ മതി, ഇമ്പോർട്ട് ഇവിടെ എച്ച് ടി പി എന്ന് തന്നെ കൊടുത്താൽ മതി കേട്ടോ. അപ്പോൾ H T P dot dart ഇപ്പോൾ നമ്മൾ ഇമ്പോർട്ട് ചെയ്തിട്ട് നമ്മൾ ഉപയോഗിക്കാത്തതുകൊണ്ടാണ് ഇവിടെ ഈ മഞ്ഞ വര കാണിക്കുന്നത്. നമുക്ക് ഉപയോഗിക്കാം കേട്ടോ. നമുക്കിനി എന്താ വേണ്ടതെന്ന് വെച്ചാൽ നമുക്ക് ഈ ബട്ടൺ ക്ലിക്ക് ചെയ്യുമ്പോൾ നമുക്ക് എന്ത് ചെയ്യണം, നേരത്തെ ബ്രൗസറിൽ ലോഡായി വന്ന സാധനം നമുക്ക് നമ്മുടെ ആപ്പിൽ ലോഡാക്കണം. ഞാൻ അതിന് വേണ്ടിയിട്ട് നമ്മൾ you are L ഒന്നുകൂടെ കോപ്പി ചെയ്യണേ, കോപ്പി ചെയ്ത് വെക്കുകയാണ്, നമുക്ക് ആപ്പിൽ ഉപയോഗിക്കാനുള്ളതല്ലേ. അതിനുശേഷം നമുക്ക് എന്താ ചെയ്യേണ്ടത് വെച്ചാൽ ഞാനിവിടെ ഒരു വേരിയബിൾ ആയിട്ട് you are എല്ലിനെ കൊടുക്കുകയാണ്, കോൺസ്റ്റ് ആയിട്ട് കൊടുക്കുക. കാരണം എന്താ വെച്ചാൽ നമ്മളത് ചേഞ്ച് ഒന്നും വരുത്തുന്നില്ല, അതുകൊണ്ട് നമ്മൾ കോൺസ്റ്റ് ആയിട്ട് കൊടുത്തതാണ്. ജസ്റ്റ് അല്ലെങ്കിൽ നിങ്ങൾക്ക് സ്ട്രിങ് you are L എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ കൊടുക്കുക, എങ്ങനെ കൊടുത്താലും കുഴപ്പങ്ങളൊന്നുമില്ല. ഇനി നമുക്ക് വേണ്ടതെന്താ വെച്ചാൽ നമ്മൾ പറഞ്ഞു ബ്രൗസറിൽ നമ്മൾ ഈ ഒരു അഡ്രസ്സ് തുറക്കുന്ന സമയത്ത് നമ്മൾ ബ്രൗസർ എന്ത് ചെയ്യും, ഈ ഒരു അഡ്രസ്സിലുള്ള കമ്പ്യൂട്ടറുമായിട്ട്, അതായത് ഇത് numbers A P I dot com എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത് ശരിക്കും ഒരു കമ്പ്യൂട്ടറിൻ്റെ അഡ്രസ്സാണ്. ഇതിൻ്റെ ബിഹൈൻഡ് the hood ഒരു I P address ഉണ്ട്. ആ I P അഡ്രസ്സിലൊരു കമ്പ്യൂട്ടറുമായിട്ട് കണക്ട് ചെയ്യാണ് ചെയ്യുന്നത്. അപ്പം ആ ഒരു കണക്ഷൻ അവിടെ ചെയ്യാൻ നമുക്ക് ബ്രൗസർ ഉണ്ട്. ഇവിടെ നമ്മൾ ഫ്ലട്ടറിനകത്ത് അല്ലെങ്കിൽ നമുക്ക് ഡാർട്ടിനകത്ത് എച്ച് ടി പി എന്നുള്ള പാക്കേജ് നമ്മൾ ഇൻസ്റ്റാൾ ചെയ്തിട്ട് അതിനെ കൊണ്ടാണ് ചെയ്യിപ്പിക്കുക. അപ്പോൾ അതെങ്ങനെയാണ് ചെയ്യിപ്പിക്കുക വെച്ചാൽ അതിനകത്തൊരു ഗെറ്റ് എന്നുള്ള ഫംഗ്ഷൻ ഉണ്ട്. ഓക്കെ, ഇപ്പോൾ നിങ്ങൾക്ക് കാണാം ഗെറ്റ്. അപ്പോൾ ഗെറ്റിൻ്റെ ഫസ്റ്റ് പ്രോപ്പർട്ടി ആയിട്ട് വേണ്ടത് ഒരു you are L ആണ്. അതിൻ്റെ data type U R I എന്നാണ് കേട്ടോ. അപ്പോൾ U R L U R L നമ്മളിവിടെ കേൾക്കുന്നല്ലേ, അതായത് ഒരു സൈറ്റിൻ്റെ അഡ്രസ്സ് നമ്മൾ U R L uniform resource locator എന്നൊക്കെ വിളിക്കും. അതിൻ്റെ ഡാറ്റ ടൈപ്പ് പക്ഷേ സ്ട്രിങ് അല്ല, you are I ആണ്. എന്താ വെച്ചാൽ ഇതാണ് നമ്മുടെ you are L. അപ്പോൾ പണ്ടൊക്കെ ഇത് നേരെ കൊടുത്താൽ മതിയായിരുന്നു, പക്ഷേ പുതിയ അപ്ഡേറ്റിൽ ഈ ഒരു എച്ച് ടി പി എന്നിട്ടുള്ള പാക്കേജിൽ നമുക്ക് you are L നേരെ സ്ട്രിങ് ആയിട്ട് കൊടുക്കണ്ട. നമ്മളെങ്ങനെയാണെന്ന് വെച്ചാൽ you are I എന്നുള്ളൊരു ഡാറ്റ ടൈപ്പാണ്. അപ്പോൾ you are ഐൻ്റെ അകത്ത് ഡോട്ട് പാർസ് എന്നുള്ള ഒരു ഫംഗ്ഷൻ ഉണ്ട്. അപ്പോൾ അതിൽ നമ്മൾ നമ്മൾ you are L pass ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, ഗെറ്റിനെ വിളിക്കാൻ പറ്റും. ഓക്കെ, അപ്പോൾ ഇതെന്താ റെസ്പോൺസ് കിട്ടണം നോക്കാൻ വേണ്ടിയിട്ട് ഞാൻ ഒരു വാരിയബിൾ, ഫൈനലായിട്ടൊരു വാരിയബിൾ ഞാൻ റെസ്പോൺസ് ഈക്വൽ ടു എന്ന് പറഞ്ഞിട്ട് കൊടുക്കുകയാണ്. എന്നിട്ട് ഞാൻ ജസ്റ്റ് പ്രിൻറ്റ് ചെയ്യണം, റെസ്പോൺസ് എന്താ വരുന്നതെന്നുള്ളത് പ്രിൻറ്റ് ചെയ്യണം. ഓക്കെ, സേവ് ചെയ്തു. എന്നിട്ട് നമ്മുടെ ഡിബഗ് കൺസോൾ തുറന്ന് വെച്ചു. എന്നിട്ട് ഇവിടെ ഞാൻ സെമി കോളം ഇട്ടിട്ടുണ്ട് കൊടുത്തു. നമ്മളിവിടെ വന്നിട്ട് ഹലോ വേൾഡ് കൊടുക്കുകയാണ്. അപ്പം ഇവിടെ നിങ്ങൾക്ക് കാണാം, നമ്മൾ ഈ ബട്ടൺ ക്ലിക്ക് ചെയ്യുമ്പോൾ എന്താ നടക്കുക, ഈ ഓൺ പ്രസ്ഡ് എന്നുള്ള ഫംഗ്ഷനാണ് വർക്ക് ആവുക. ഇതിൽ നമ്മൾ എന്താ ചെയ്തത്, ഒരു you are L എന്നിട്ടുള്ള വേരിയബിൾ ഉണ്ടാക്കിയിട്ടുണ്ട്. എന്നിട്ട് ഒരു റെസ്പോൺസ് ഈക്വൽ ടു എന്നിട്ട് ഒരു ഗെറ്റ് എന്ന് പറഞ്ഞിട്ടുള്ള ഫംഗ്ഷൻ നമ്മൾ വിളിച്ചിട്ടുണ്ട്. ഈ ഫംഗ്ഷൻ എവിടുന്നാണ് വന്നത്, ഈ എച്ച് ടി പി എന്ന് പറഞ്ഞിട്ടുള്ള പാക്കേജിനകത്തുനിന്നാണ് വന്നത്. നമ്മൾ പറഞ്ഞു ഇതെന്തിനാണ് എച്ച് ടി പി എന്ന് പറഞ്ഞിട്ടുള്ള പാക്കേജ്, നമുക്ക് ബ്രൗസർ നേരത്തെ നമുക്ക് ബ്രൗസറിനകത്ത് you are L കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് ഏതെങ്കിലും സെർവറുമായിട്ട് കണക്ട് ചെയ്യാൻ പറ്റും, അല്ലെങ്കിൽ ഏതെങ്കിലും വെബ്സൈറ്റ് ആയിട്ട് കണക്ട് ചെയ്യാൻ പറ്റും. അതേ സാധനം നമുക്ക് ആപ്പിൽ ചെയ്യണമെന്നുണ്ടെങ്കിൽ നമുക്ക് അങ്ങനെ ക്ലയൻറ്റ് വേണം. അപ്പം അതിനുള്ള ഡാർട്ടിനകത്തുള്ള എച്ച് ടി പി ക്ലയൻ്റ് ആണ് ഡാർട്ടിൻ്റെ എച്ച് ടി പി എന്ന് പറഞ്ഞിട്ടുള്ള പാക്കേജ്. അതിൽ ഗെറ്റ് എന്നുള്ള ഫംഗ്ഷൻ ഉണ്ട്. ഈ ഫംഗ്ഷൻ ഇൻപുട്ടായിട്ടൊരു you are I ആണ് എടുക്കുക. You are I എന്ന് വെച്ചാൽ നമുക്ക് ജസ്റ്റ് അതിൻ്റെ അഡ്രസ്സാണ്, കണക്ട് ചെയ്യേണ്ട ഏത് അഡ്രസ്സിലേക്കാണ് എന്നുള്ളതാണ്. ഇത് നമ്മൾ കൊടുത്തത് നമ്മൾ നേരെ സ്ട്രിങ് ആയിട്ടല്ല കൊടുത്തത്, U R I dot parse വെച്ചിട്ടാണ് കൊടുക്കുക. കാര്യം ഇതിൻ്റെ data type U R I ആണ്. അത് റെസ്പോൺസ് ആയിട്ട് തന്നിട്ടുണ്ട്. റെസ്പോൺസ് നമ്മൾ പ്രിന്റ് ചെയ്തപ്പോൾ ഫ്യൂച്ചർ ഒരു ആംഗിൾ ബ്രാക്കറ്റിൽ റെസ്പോൺസ് എന്ന് കാണാം. ഇതെന്താണെന്ന് വെച്ചാൽ ഡാർട്ടിൽ മാത്രമല്ല ജാവാസ്ക്രിപ്റ്റിലൊക്കെ നമുക്ക് കേൾക്കാൻ പറ്റിയ ഒരു ടേമാണ് അസിങ്ക്രണസ് പ്രോഗ്രാമിങ്. പൈത്തണിലുണ്ട്, ജാവാസ്ക്രിപ്റ്റിലുണ്ട്. ഇത്രയേ ഉള്ളൂ. നമുക്കറിയാം ഇതൊരു പുറത്തുള്ള സാധനമാണ്, അതായത് ഇത് നമ്മളെ കമ്പ്യൂട്ടറിലുള്ള സാധനമൊന്നുമല്ല, പുറത്ത് എവിടെയോ ഉള്ളൊരു കമ്പ്യൂട്ടറായിട്ട് നമ്മൾ എന്ത് ചെയ്യാണ്, കണക്ട് ചെയ്യാണ് ചെയ്യുന്നത്. അപ്പം കണക്ട് ചെയ്യുന്ന സമയത്ത് നമുക്കറിയാം അത് കുറച്ച് ടൈം എടുക്കും. അപ്പോൾ നമ്മൾ ബ്രൗസറിൽ ഒരു വെബ്സൈറ്റ് തുറക്കുകയാണെങ്കിൽ അത് ലോഡായിട്ട് ചിലപ്പോൾ ലോഡാവും, ചിലപ്പോൾ ലോഡാവില്ല, അങ്ങനെ കുറേ കേസുകളുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇതിനെ നമുക്ക് നേരെ നമ്പാൻ പറ്റില്ല, അതായത് ഇതിനെ നേരെ വിശ്വസിക്കാൻ പറ്റില്ല. ഇത് ചിലപ്പോൾ റിസൾട്ട് തരാം, ചിലപ്പോൾ റിസൾട്ട് തരില്ല. അതുകൊണ്ട് തന്നെ ഇതിൻ്റെ ഡാറ്റ ടൈപ്പ് നിങ്ങൾ നോക്കി നിങ്ങൾക്ക് കാണാം ഇതെന്താ തിരിച്ചു തരുന്നത്, ഫ്യൂച്ചറിലൊരു റെസ്പോൺസ് ആണ് തിരിച്ചു തരുന്നത്. അതായത് റെസ്പോൺസ് ആണ് ഇത് തിരിച്ചു തരുന്നത്, പക്ഷേ അത് ഫ്യൂച്ചറിലാണ്, പെട്ടെന്ന് കിട്ടില്ല. അത് സെർവറിൽ പോയി ഇങ്ങോട്ട് വന്ന് ലോഡാക്കുകയാണ് അല്ലേ. അതുകൊണ്ട് തന്നെ പെട്ടെന്ന് കിട്ടാത്ത സാധനങ്ങൾ നമുക്ക് റെപ്രസെൻറ്റ് ചെയ്യാൻ ഡാർട്ടിൽ നമ്മൾ ഉപയോഗിക്കുന്ന ഒരു ടൈപ്പാണ് ഫ്യൂച്ചർ എന്നുള്ള ടൈപ്പ്. അപ്പോൾ ഫ്യൂച്ചറിൽ ഇത് റെസ്പോൺസിന് തരും. അപ്പോൾ ഈ ഫ്യൂച്ചറിൽ തരുന്ന സാധനങ്ങൾ, അതായത് നമുക്ക് ഇമ്മീഡിയറ്റ്ലി കിട്ടില്ല, അപ്പോൾ അതുമേലെ നമ്മൾ എന്ത് ചെയ്യണം, വെയിറ്റ് ചെയ്ത് നിൽക്കണം, അത് ലോഡാവാൻ വെയിറ്റ് ചെയ്ത് നിൽക്കണം. അതിന് നമ്മൾ യൂസ് ചെയ്യുന്ന കീവേഡാണ് അവൈറ്റ് എന്നൊക്കെ. അപ്പോൾ നമ്മൾ അവൈറ്റ് എന്നൊരു ഫംഗ്ഷൻ്റെ ഉള്ളിൽ കൊടുത്തു കഴിഞ്ഞാൽ ഡീഫോൾട്ടായിട്ട് ഇവിടെ എറർ കാണിക്കും. കാര്യം എന്താണെന്ന് വെച്ചാൽ അവൈറ്റ് എന്ന് പറഞ്ഞിട്ടുള്ള എക്സ്പ്രഷൻ യൂസ് ചെയ്യണമെങ്കിൽ ഇതൊരു അസിങ്ക്രണസ് ഫംഗ്ഷൻ ആയിരിക്കണം. എന്താ അസിങ്ക്രണസ് ഫംഗ്ഷൻ? ഒന്നുമില്ല, ഫംഗ്ഷൻ്റെ ഈ ബ്രാക്കറ്റിൻ്റെ രണ്ടിൻ്റെ ഇടയിലായിട്ട് ഒരു അസിങ്ക് എന്ന് ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ അതൊരു അസിങ്ക്രണസ് ഫംഗ്ഷൻ ആയി. ഇത്രയേ ഉള്ളൂ. നമ്മളെന്താ പറഞ്ഞത്, നമ്മൾ ഗെറ്റ് എന്നുള്ള ഫംഗ്ഷൻ വിളിച്ചിട്ട് നമുക്ക് എന്ത് ചെയ്യാം, നമുക്കൊരു സെർവറായിട്ട് കണക്ട് ചെയ്തിട്ട്, അതായത് ഒരു ബാക്ക് എൻഡുമായിട്ട് അല്ലെങ്കിൽ എ പി I ആയിട്ട് അല്ലെങ്കിൽ ഒരു സെർവറായിട്ട് നമ്മൾ കണക്ട് ചെയ്തിട്ട് ഡാറ്റ ഇങ്ങോട്ട് എടുക്കാം, കുഴപ്പമില്ല. പക്ഷേ എടുത്ത സമയത്ത് നമ്മൾ ഡാറ്റ ടൈപ്പ് നോക്കുമ്പം അതൊരു ഫ്യൂച്ചറിലുള്ള ഡാറ്റ ടൈപ്പ്, അതായത് ഇത് പെട്ടെന്ന് കിട്ടില്ല, അതിന് നമ്മൾ വെയിറ്റ് ചെയ്ത് നിൽക്കണം. അതുകൊണ്ട് തന്നെ അതിൻ്റെ മുമ്പിൽ നമ്മളൊരു എവൈറ്റ് ഇട്ട് കൊടുത്തു. ഒരു ഫംഗ്ഷനുള്ളിൽ എവൈറ്റ് ഇടണമെന്നുണ്ടെങ്കിൽ ആ ഫംഗ്ഷൻ ഒരു അസിങ്ക്രണസ് ഫംഗ്ഷൻ ആക്കണം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമ്മൾ എന്ത് ചെയ്തു, ബ്രാക്കറ്റിൻ്റെ ഇടയിലായിട്ട് ഇപ്പോൾ ഏത് ഫംഗ്ഷൻ എഴുതുകയാണെങ്കിലും ഇപ്പോൾ ഫോർ എക്സാമ്പിൾ ഇവിടെ ഇപ്പോൾ മെയിൻ ഫംഗ്ഷൻ ഇതിന് അസിങ്ക്രണസ് ആക്കണം, ഇതിൻ്റെ ഇടയിലായിട്ടാണ് ഞാൻ അസിങ്ക് എന്ന് എഴുതുക കേട്ടോ. അപ്പോൾ വേറെ പ്രോഗ്രാമിംഗ് ലാംഗ്വേജിൽ അത് കുറച്ച് ഡിഫറെൻ്റ് ആണ്. പക്ഷേ ഡാറ്റിനകത്ത് നമ്മൾ ഇതിൻ്റെ ഇടയിലായിട്ടാണ് അസിങ്ക് എന്ന് എഴുതുക. അങ്ങനെ അസിങ്ക് എന്ന് എഴുതി കൊടുത്തു. ഇനി നമുക്ക് ഒന്നുകൂടെ സേവ് ചെയ്തിട്ട് ഒന്നുകൂടെ നേരത്തെ നമുക്ക് ഫ്യൂച്ചറിലെ റെസ്പോൺസാണ് കിട്ടിയത്, ഇനി എന്താ കിട്ടണം നോക്കാം. ക്ലിക്ക് ചെയ്തു. ക്ലിക്ക് ചെയ്തപ്പോൾ കുറച്ച് കഴിഞ്ഞിട്ട് കണ്ടോ ഇൻസ്റ്റൻസ് ഓഫ് റെസ്പോൺസ് വന്നിട്ടുണ്ട്. നേരത്തെ ഫ്യൂച്ചറിലെ റെസ്പോൺസ് ആയിരുന്നു, ഇപ്പോൾ നമുക്ക് എന്ത് കറക്റ്റ് റെസ്പോൺസ് തന്നെ വന്നിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇനി നമുക്ക് റെസ്പോൺസ് മേലെ ഡോട്ട് ഇട്ട് കഴിഞ്ഞാൽ നമുക്ക് റെസ്പോൺസിൻ്റെ ഒരുപാട് പ്രോപ്പർട്ടീസ് ഉണ്ട് കേട്ടോ. അതിൽ ബോഡി എന്നുള്ളൊരു പ്രോപ്പർട്ടി ഉണ്ട്, അതാണ് റെസ്പോൺസിൻ്റെ ആക്ച്വൽ ഡാറ്റനെ റെപ്രസെൻറ്റ് ചെയ്യുന്നത്. അത് നമുക്ക് ജസ്റ്റ് ഒന്ന് പ്രിൻറ്റ് ചെയ്ത് വെക്കാം. ഇനി ഒന്നുകൂടെ ഞാൻ സേവ് ചെയ്തിട്ട് എന്ത് ചെയ്യാണ്, ഒന്നും കൂടെ ഹലോ വേൾഡിൽ ക്ലിക്ക് ചെയ്യണേ. അപ്പോൾ കണ്ടോ ഇവിടെ ഇതെന്താ, one is the loneliest number. അപ്പം എന്താ സംഭവിച്ചത്, നമ്മൾ ഈ ബട്ടൺ ക്ലിക്ക് ചെയ്യുന്ന സമയത്ത് നമ്മുടെ ആപ്പിൽ നിന്ന് നമ്മൾ ഡാട്ടിൽ എച്ച് ടി പി ക്ലയൻറ്റ് വെച്ചിട്ട് ഗെറ്റ് ഫംഗ്ഷൻ വെച്ചിട്ട് നമ്മൾ എന്ത് ചെയ്തു, പുറത്തുള്ള ഒരു സെർവറുമായിട്ട് അല്ലെങ്കിൽ ഒരു എ പി I ആയിട്ട് അല്ലെങ്കിൽ ഒരു ബാക്ക് എൻഡായിട്ട് നമ്മൾ കണക്ട് ചെയ്തു. എന്നിട്ട് ആ ബാക്ക് എൻഡ് തരുന്ന ഡാറ്റനെ നമ്മൾ ഇപ്പോൾ ആപ്പിൽ ഇവിടെ കൺസോളിലാണ് കാണിച്ചത്, നമുക്ക് ആപ്പ് കാണിക്കാം. ഓക്കെ, അപ്പം ഇതിനാണ് നമ്മൾ A P I calling asynchronous programming എന്നൊക്കെ വിളിക്കാം. ഓക്കെ, അപ്പോൾ നമ്മൾ എന്തൊക്കെ ചെയ്ത്, നമ്മൾ ആദ്യം ചെയ്തതെന്ന് വെച്ചാൽ എച്ച് ടി പി എന്നുള്ള പാക്കേജ് നമ്മൾ ഇൻസ്റ്റാൾ ചെയ്തു. Flutter pub add H T P എന്ന് കൊടുത്തിട്ട് ഓട്ടോമാറ്റിക്കലി ഇവിടെ എന്ത് വരും, എച്ച് ടി പി എന്നുള്ള പാക്കേജ് ഇൻസ്റ്റാൾ ആയി വരും. ഇൻസ്റ്റാൾ ആയി വന്നു കഴിഞ്ഞാൽ നമുക്ക് അതിനെന്ത് ചെയ്യാം, ഇമ്പോർട്ട് ചെയ്യാം. ഇമ്പോർട്ട് ചെയ്തു. അതിനുശേഷം നമ്മൾ ആ എച്ച് ടി പി പാക്കേജിനകത്തുള്ള ഗെറ്റ് ഫംഗ്ഷൻ യൂസ് ചെയ്തു. ഗെറ്റിൻ്റെ അകത്തേക്ക് നമ്മൾ you are L ആണ് കൊടുക്കുന്നത്, അതായത് നമ്മൾ ഏത് സെർവറുമായിട്ട് കണക്ട് ചെയ്യണം എന്നുള്ള അഡ്രസ്സ്. അപ്പോൾ ആ അഡ്രസ്സ് നമുക്ക് എന്ത് ചെയ്യാം, നമുക്ക് സ്ട്രിങ് ആയിട്ടല്ല കൊടുക്കേണ്ടത്, നമ്മൾ you are I ആയിട്ടാണ് കൊടുക്കുന്നത്. അതുകൊണ്ട് നമ്മൾ you are I dot പാർസിൻ്റെ ഉള്ളിലായിട്ടാണ് കൊടുക്കുക. അങ്ങനെ കൊടുത്തു. എന്നിട്ട് നമ്മൾ നോക്കുന്ന സമയത്ത് ഇതിൻ്റെ റെസ്പോൺസ് എന്തായിരുന്നു, ഒരു ഫ്യൂച്ചറിലുള്ള റെസ്പോൺസ് ആയിരുന്നു. അതായത് ഇതിങ്ങോട്ട് തരുന്നത് ഫ്യൂച്ചറിലൊരു റെസ്പോൺസിന് തരുന്ന. അതുകൊണ്ട് തന്നെ നമ്മൾ വെയിറ്റ് ചെയ്ത് നിൽക്കണം. നമ്മൾ എവൈറ്റ് കൊടുത്തു. എവൈറ്റ് കൊടുത്ത സമയത്ത് നമുക്ക് എറർ അടിച്ചു. കാര്യം എന്താ, എവൈറ്റ് എന്നുള്ള കീവേഡ് ഉപയോഗിക്കണമെന്നുണ്ടെങ്കിൽ ആ ഫംഗ്ഷൻ അസിങ്ക്രണസ് ഫംഗ്ഷൻ ആയിരിക്കണം. അതുകൊണ്ട് തന്നെ ഈ ബ്രാക്കറ്റിൻ്റെ ഇടയിൽ നമ്മളൊരു അസിങ്ക് എന്ന് എഴുതി കൊടുത്തു. അപ്പോൾ അത്രയും ചെയ്ത സമയത്ത് നമുക്ക് എന്ത് ചെയ്യാൻ പറ്റി, റെസ്പോൺസിന് കിട്ടി. ഇപ്പോൾ ഇവിടെ ഞാൻ അവൈറ്റ് ചെയ്തില്ല എന്ന് വിചാരിച്ചു. വെയിറ്റ് ചെയ്തില്ലെങ്കിൽ ഈ റെസ്പോൺസിൻ്റെ ഡാറ്റ ടൈപ്പ് റെസ്പോൺസ് അല്ല, കുറച്ച് എന്താ ഫ്യൂച്ചറിലുള്ള റെസ്പോൺസ്. അതുകൊണ്ട് തന്നെ അതിന്മേൽ നമുക്ക് അതിൻ്റെ പ്രോപ്പർട്ടീസ് ആക്സസ് ചെയ്യാൻ പറ്റില്ല. അതുകൊണ്ടാണ് നമ്മൾ അതിന്മേൽ അവൈറ്റ് ചെയ്ത് നിൽക്കുന്നത്. അപ്പം ഇവിടെ നമ്മൾ ഈ സാധനം എന്ത് ചെയ്ത് കൺസോളിലാണ് കാണിച്ചത്. അത് മാറ്റിയിട്ട് നിങ്ങൾ എന്ത് ചെയ്യണം, ഇവിടെ കാണിക്കണം. അതായത് ഈ ബട്ടൺ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഈ ബട്ടൺ ഇവിടുന്ന് മാറിയിട്ട് ഇവിടെ എന്ത് ചെയ്യണം, നമ്മുടെ ആ ഒരു മെസ്സേജ് കാണിക്കണം. അപ്പോൾ നിങ്ങൾക്ക് സ്വന്തമായിട്ട് ചെയ്യാൻ പറ്റുന്നുണ്ടോ എന്ന് നോക്കട്ടെ. ഇനി അത് നമുക്ക് എങ്ങനെ ചെയ്യാമെന്നുള്ളത് നോക്കാം. അതായത് ഈ ബട്ടൺ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഈ ബട്ടൺ ഇവിടുന്ന് മാറിയിട്ട് ആ മെസ്സേജ് ഇവിടെ കാണിക്കണം. ഓക്കെ, അപ്പം നമ്മൾ എന്ത് ചെയ്യുക, നമുക്ക് സ്റ്റേറ്റ്ലെസ് വിജറ്റ് മാറ്റിയിട്ട് ഇതിനെന്ത് ചെയ്യുക, സ്റ്റേറ്റ്ഫുൾ വിജറ്റ് ആക്കിയിട്ട് മാറ്റാം. ഓക്കെ, എന്നിട്ട് നമുക്കിവിടെ സ്റ്റേറ്റ് ആയിട്ട് നമുക്ക് ആ മെസ്സേജ് ആണല്ലോ സ്റ്റോർ ചെയ്യേണ്ടത്. അപ്പോൾ നമ്മൾ സ്ട്രിങ് മെസ്സേജ് ഇനീഷ്യലി കാലി കൊടുക്കുക, അപ്പോൾ എംപ്റ്റി ആണ്. അപ്പം ഇനി നമുക്ക് വേണ്ടത് എന്താ വെച്ചാൽ നമ്മളെ ബട്ടൺ കാണിക്കുന്ന സ്ഥലത്ത് ഇവിടെ മെസ്സേജ് എംപ്റ്റി ആണെങ്കിൽ നമ്മൾ എന്ത് ചെയ്യും? ബട്ടൺ കാണിക്കും. അതായത് മെസ്സേജ് ഇല്ലെങ്കിൽ, അതായത് മെസ്സേജ് ഇല്ല മീൻസ് ലോഡായിട്ടില്ല, അതായത് ഇനീഷ്യലി ആപ്പ് തുറക്കണ ടൈം. അങ്ങനെയാണെങ്കിൽ നമ്മൾ ബട്ടൺ കാണിക്കും. ഇനി അല്ലെങ്കിലോ, അല്ലെങ്കിൽ നമുക്ക് ആ മെസ്സേജ് കാണിക്കാം. അപ്പോൾ നമ്മൾ എന്താ ചെയ്തത്? മെസ്സേജ് എംപ്റ്റി ആണെങ്കിൽ നമ്മൾ എന്ത് ചെയ്തു? ബട്ടൺ കാണിച്ചു. ബട്ടണിൻ്റെ ടെക്സ്റ്റ് നമുക്ക് വേണമെങ്കിൽ എന്ത് ചെയ്യാം? ലോഡ് എന്ന് കൊടുക്കാം. ഇനി അതല്ല, മെസ്സേജ് ഉണ്ട് എന്നുണ്ടെങ്കിൽ നമ്മൾ, അതായത് message equal equal empty ആണെങ്കിൽ എലിവേറ്റഡ് ബട്ടൺ കാണിച്ചു, അല്ലെങ്കിൽ നമ്മൾ എന്ത് ചെയ്തു? ടെക്സ്റ്റ് കാണിച്ചു. അപ്പോൾ ഇനി നമുക്ക് എന്താ വേണ്ടത്? ഇനി നമുക്ക് ഈ ബട്ടൺ ക്ലിക്ക് ചെയ്യുമ്പോൾ നമുക്കറിയാം ഈ ഫംഗ്ഷൻ വർക്കാവും. ഈ ഫംഗ്ഷൻ വർക്കായി കഴിഞ്ഞാൽ നമുക്ക് ആദ്യം നമ്മൾ you are L set ചെയ്തു, പിന്നെ എച്ച് ടി പി വെച്ചിട്ട് നമ്മൾ എന്ത് ചെയ്തു? ഗെറ്റ് റിക്വസ്റ്റ് കൊടുത്തു. ആ ഗെറ്റ് റിക്വസ്റ്റ് കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് എന്ത് ചെയ്യാം? റെസ്പോൺസ് ഡോട്ട് ബോഡിനകത്ത് നമുക്ക് എന്ത് കിട്ടും? ആ റെസ്പോൺസ് കിട്ടും. അത് നമുക്കിനി മെസ്സേജ് ആയിട്ടൊന്ന് സെറ്റ് ചെയ്ത് കൊടുക്കണം. അപ്പോൾ നമുക്ക് സെറ്റ് സ്റ്റേറ്റിനകത്ത് നമുക്ക് എന്ത് ചെയ്യാം? Message equal to response dot body കൊടുത്താൽ മതി. അപ്പോൾ അത്രയും ചെയ്ത് കഴിഞ്ഞാൽ എന്താ നടക്കണം എന്നുള്ളത് നോക്കാം. നമ്മളിവിടെ ലോഡ് ക്ലിക്ക് ചെയ്യണേ. അപ്പോൾ കണ്ടോ, കുറച്ച് ടൈം എടുത്തിട്ട് നമ്മുടെ ആ ഒരു ബാക്കിൽ നിന്ന്, അതായത് നമ്പേഴ്സ് എ പി ഐ എന്ന് പറഞ്ഞിട്ടുള്ള ഒരു എ പി ഐനകത്ത് നിന്ന് കിട്ടുന്ന ഡാറ്റ നമ്മൾ എന്ത് ചെയ്തു? സ്ക്രീനിലേക്ക് കാണിച്ചു. ഇങ്ങനെ കാണിച്ചത് ഒന്നുമില്ല, നമ്മൾ ആപ്പ് ലോഡ് ചെയ്യുന്ന സമയത്ത് ഇനീഷ്യലി ഒരു ബട്ടണാണ് കാണിക്കുക. അതായത് ആപ്പ് ലോഡ് ചെയ്യുന്ന സമയത്ത് നമ്മൾ ഈ മെസ്സേജ് എന്നുള്ള വാരിയബിൾ ഡീഫോൾട്ടായിട്ട് എം ടി ആണ്. അപ്പോൾ മെസ്സേജ് എം ടി ആണെന്നുണ്ടെങ്കിൽ ബട്ടൺ ആണ് കാണിക്കുക. അപ്പോൾ ഈ ബട്ടൺ പ്രസ് ചെയ്യുമ്പോൾ എന്താ നടക്കുക? ബട്ടൺ പ്രസ് ചെയ്യുമ്പോൾ നമ്മൾ ആ ബാക്ക് എൻഡുമായിട്ട് അല്ലെങ്കിൽ നമ്മളെ എ പി ഐ ആയിട്ട് കണക്ട് ചെയ്യുക. എങ്ങനെ കണക്ട് ചെയ്യുക? ഗെറ്റ് എന്നുള്ള ഫംഗ്ഷൻ്റെ ഉള്ളിൽ നമ്മൾ ഒരു അഡ്രസ്സ് കൊടുത്തു കഴിഞ്ഞാൽ ആ അഡ്രസ്സായിട്ട് എച്ച് ടി പി വെച്ചിട്ട് ഡാറ്റ കണക്ട് ചെയ്യുക ചെയ്യുക. അപ്പോൾ കണക്ട് ചെയ്യുന്ന സാധനം ഫ്യൂച്ചറിലാണ് റെസ്പോൺസ് തരിക, അതായത് പെട്ടെന്ന് റെസ്പോൺസ് കിട്ടില്ല. അതുകൊണ്ട് നമ്മൾ അവൈറ്റ് ചെയ്ത് നിൽക്കണം. അവൈറ്റ് ചെയ്ത് നിൽക്കണമെങ്കിൽ ആ ഫംഗ്ഷൻ നമ്മൾ അസിങ്ക്രണസ് ഫംഗ്ഷൻ ആക്കണം. അങ്ങനെ അസിങ്ക്രണസ് ഫംഗ്ഷൻ ആക്കി കിട്ടിയ സാധനത്തിൽ നിന്ന് നമ്മൾ എന്ത് ചെയ്തു? ബോഡി കൊടുത്തു കഴിഞ്ഞാൽ ആ ഡാറ്റന് കിട്ടും. അതായത് ആ റെസ്പോൺസിൻ്റെ ബോഡിയിലാണ് ശരിക്കും ഡാറ്റ ഉണ്ടാവും. ആ ഡാറ്റ നമ്മൾ എന്ത് ചെയ്തു? മെസ്സേജ് ആയിട്ട് സെറ്റ് ചെയ്തു. അപ്പോൾ നമ്മുടെ സ്ക്രീനിൽ എന്തായി? മെസ്സേജ് not empty ആയി. അപ്പോൾ അങ്ങനെ ടെക്സ്റ്റ് ആയിട്ട് എന്ത് ചെയ്യും? മെസ്സേജിനെ കാണിക്കും. അപ്പോൾ അതാണ് ഇവിടെ നടക്കുന്നത്. ഇവിടെ നിങ്ങൾക്ക് ഏത് നമ്പർ വേണമെങ്കിലും കൊടുക്കാം കേട്ടോ. അപ്പോൾ ഞാൻ അമ്പത്താറ് കൊടുത്തു വിചാരിച്ചു. എന്നിട്ട് ഞാൻ ലോഡ് ക്ലിക്ക് ചെയ്യണമെന്ന് വിചാരിച്ചു. അമ്പത്താറ് is the number of men കണ്ടോ. ഇങ്ങനെ നമുക്ക് എന്ത് വേണമെങ്കിലും ചെയ്യാം. നമുക്കിതിൽ ഇനി ഒരുപാട് കോംപ്ലിക്കേറ്റഡ് ആയിട്ടുള്ള സാധനങ്ങളുണ്ട്. അതായത് നമ്മൾ പറഞ്ഞ ഒരു ബ്രൗസറിൽ നമ്മളൊരു അഡ്രസ്സ് ലോഡ് ചെയ്യുന്ന സമയത്ത് ചിലപ്പോൾ എറർ വരാം, ചിലപ്പോൾ സെർവർ ഡൗൺ ആയിരിക്കും, ചിലപ്പോൾ നമ്മൾ നെറ്റ്വർക്ക് ഇഷ്യൂ ഉണ്ടാവും. അതൊക്കെ ചെക്ക് ചെയ്യണം. അപ്പം നമ്മൾ അതൊന്നും പഠിച്ചിട്ടില്ല. നമുക്ക് ബേസിക് ആയിട്ട് ആകെ ഇത്രേ അറിയുള്ളൂ. ഈ ഗെറ്റ് എന്നുള്ള ഫംഗ്ഷൻ ഒരു ഫ്യൂച്ചറിൽ റെസ്പോൺസ് ആണ് തരിക. അതായത് പെട്ടെന്ന് റെസ്പോൺസ് തരില്ല, കുറച്ച് നേരം വെയിറ്റ് ചെയ്ത് നിൽക്കണം. വെയിറ്റ് ചെയ്ത് നിൽക്കാൻ വേണ്ടിയിട്ട് അവൈറ്റ് എന്ന് കൊടുക്കണം. അവൈറ്റ് എന്ന് കൊടുക്കണമെങ്കിൽ അസിങ്ക്രണസ് ഫംഗ്ഷൻ ആക്കണം. ഓക്കെ, ഇതിനാണ് നമ്മൾ എ പി ഐ കോളിംഗ് എന്ന് വിളിക്കുക. അതായത് നമ്മളെ ആപ്പിൽ എവിടെയും കൊടുക്കാത്തൊരു ഡാറ്റയാണ് നമ്മൾ എന്ത് ചെയ്യുന്നത്, പുറത്തത്തെ ഒരു കമ്പ്യൂട്ടറിൽ നിന്ന്, അത് പുറത്തത്തെ ഒരു സെർവറിൽ നിന്ന് നമ്മുടെ ആപ്പിലേക്ക് ലോഡ് ചെയ്യുന്നത്. ഓക്കെ, ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും ഡാറ്റ പാസിലാണ് ബേസിക്കലി എല്ലാ കാര്യങ്ങളും ചെയ്യുന്നത്. അതായത് ചിലപ്പോൾ നമ്മുടെ ആപ്പിലുള്ള ഡാറ്റ നമ്മൾ സെർവറിലേക്ക് കൊടുക്കും. ഇപ്പോൾ ഫോർ എക്സാമ്പിൾ നമ്മൾ വാട്സപ്പിലൊരു മെസ്സേജ് അയക്കുകയാണെന്നുണ്ടെങ്കിൽ മെസ്സേജ് നമ്മൾ സെൻഡ് കൊടുക്കുമ്പോൾ നമ്മളെ ഫോണിൽ നിന്ന് ആ മെസ്സേജ് എന്ത് ചെയ്യും, വാട്സപ്പിൻ്റെ സെർവറിലേക്ക് പോകും. വാട്സപ്പിൻ്റെ സെർവർ എന്ത് ചെയ്യും, ആ ആർക്കാണോ മെസ്സേജ് എത്തേണ്ടത് അയാളുടെ ഫോണിലേക്ക് നോട്ടിഫിക്കേഷൻ കൊടുക്കും. അപ്പോൾ ഇങ്ങനെ ഒരുപാട് സാധനങ്ങൾ ഇൻവോൾവ് ആയിട്ടാണ് ഈ ആപ്ലിക്കേഷൻസ് ഒക്കെ ഉണ്ടായി വരുന്നത്. അപ്പോൾ അതിന് ഏറ്റവും ബേസിക് ആയിട്ടുള്ള കാര്യമാണ് നമ്മളിപ്പോൾ പറഞ്ഞത്. ഇതിലിനി ഒരുപാട് കാര്യങ്ങളുണ്ട്, നമുക്ക് അടുത്ത വീഡിയോയിൽ പറയാം കേട്ടോ.